വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ വടക്കാഞ്ചേരി മേഖല 2024-25 വർഷത്തെ തിരിച്ചറിയൽ കാർഡ് വിതരണം നടന്നു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ വടക്കാഞ്ചേരി മേഖല 2024-25 വർഷത്തെ തിരിച്ചറിയൽ കാർഡ് വിതരണം വടക്കാഞ്ചേരി ജയശ്രീ ഹാളിൽ വെച്ച് നടന്നു. AKPA അത്താണി യൂണിറ്റ് അംഗം TN ഗോപിയുടെ നിര്യാണത്തിൽ പ്രതിച്ഛായയ്ക്ക് മുന്നിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷമാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. AKPA Thrissur ജില്ലാ പ്രസിഡന്റ് അനിൽ തുമ്പയിൽ മുതിർന്ന അംഗം ജോർജിന് ID card നൽകി ഉദ്ഘാടനം ചെയ്തു.
മാസത്തിൽ അല്ലേ? ഇപ്പൊ നോമ്പ് കാലാണ്, അതൊക്കെ. ഈ നോമ്പ് കാലത്തിനെല്ലാം മുന്നേ ഒട്ടനവധി വർക്കുകൾ എടുത്ത് നല്ല സാമ്പത്തിക സ്രോതസ് നമ്മൾ ഈ നോമ്പിനെല്ലാം മുന്നേ എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും സ്വാതന്ത്ര്യത്തിൽ മൈനസ് എടുക്കുന്ന 400-ഓ 500-ഓ അടയ്ക്കാൻ പറഞ്ഞാൽ ഈ നോമ്പ് കാലത്ത് നമ്മുടെ കയ്യിലില്ല. നമ്മൾ ഒരു മാസം കഷ്ടപ്പെട്ട് പണിയെടുത്ത് സമ്പാദിച്ച് ഉണ്ടാക്കിയ പൈസയൊക്കെ എവിടെ പോയി? ഈ 100 രൂപ 200 രൂപ പോലും അടയ്ക്കാനില്ലാത്തൊരവസ്ഥയിൽ നമ്മളെങ്ങനെ എത്തി? അത് നമ്മളൊന്ന് വളരെ കറക്റ്റായിട്ട് ചിന്തിച്ചു പോണ്ട ഒരു സംവിധാനമാണ്. നമ്മളൊരു വർക്ക് എടുത്തു കഴിഞ്ഞാൽ 10,000 രൂപ കിട്ടിക്കഴിഞ്ഞാൽ അതിനൊരു 1000 രൂപ സേവ് ചെയ്യാനായിട്ട് നമ്മുടെ അംഗങ്ങൾ പഠിച്ചില്ലെങ്കിൽ നമ്മുടെ ഇനി മുന്നോട്ടുള്ള പ്രയാണം വളരെ ദുർഘടമായിരിക്കുമെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളൊരു വർക്ക് കഴിഞ്ഞാൽ 10,000 രൂപ കിട്ടിയാൽ നമ്മളെ പ്രിന്റ് അടിക്കാൻ കൊടുത്ത്, ആൽബം അടിക്കാൻ കൊടുത്ത്, ഡിസൈൻ ചെയ്യാൻ കൊടുത്ത്, അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമ്മുടെ കയ്യിൽ ഒരു രൂപയില്ല. അപ്പൊ ആ 10,000-ന് 1000 രൂപ നമ്മൾ മാറ്റി വെക്കണം. അതുമ്പോ നമ്മൾ കൈവയ്ക്കാൻ പാടില്ല. അങ്ങനെയുള്ളൊരു സാമ്പത്തിക ശീലം. അതുപോലെ തന്നെ എത്ര പേരുണ്ട് എന്നും വരവ് ചെലവ് കണക്കെഴുതുന്നവര്? നമ്മൾ സ്ഥിരം വരുമാനക്കാരൊന്നുമല്ല, മാസത്തില് അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ വർക്ക് വരുന്ന അങ്ങനെയുള്ള ആളുകളാണ്. എത്ര ആളുകളുണ്ട് ഡയറി എഴുതുന്ന ആൾക്കാർ വരവും ചെലവും?
മേഖലാ വൈസ് പ്രസിഡന്റ് KS Vaishakh അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ഷിബു സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മേഖലാ ഇൻചാർജ് KK Madhusoodanan മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഷാജി ലൻസ്മാൻ, സുബിൻ ചെറുതുരുത്തി, PV Murali, Francis Chembarathi, Rahul Kallampara, Mithun alpha, മേഖലാ സെക്രട്ടറി മണി ചെറുതുരുത്തി, മേഖലാ ട്രഷറർ KK Prasad തുടങ്ങിയവർ പ്രസംഗിച്ചു.
എങ്ങനെയാലും കുറച്ച് സമയം കണ്ടെത്തി വിട്ടുപോയ ആൾക്കാരൊക്കെ നമ്മൾ തിരിച്ച് കൊണ്ടുവരാനായിട്ട് നോക്കുക. ഞങ്ങൾക്കൊക്കെ ഇപ്പം ഇതിന്റെ ആനുകൂല്യങ്ങളോ അതൊന്നുമില്ല. ഞങ്ങൾക്കൊക്കെ വയസ്സ് കഴിഞ്ഞതിന് ശേഷം ഇതൊക്കെ ഓരോ തുടങ്ങി, സാന്ത്വനം തുടങ്ങിയതും വെൽഫെയർ ഫണ്ട് തുടങ്ങിയതും ഇതൊക്കെ ഞങ്ങളുടെ വയസ്സ് കഴിഞ്ഞതിന് ശേഷമൊക്കെയാണ്. ഞങ്ങളങ്ങനെ സ്ഥലം എടുക്കാനോ അല്ലെങ്കിൽ ഓടെടുക്കാനോ അന്ന് വടക്കാഞ്ചേരി യൂണിറ്റിനെ അന്ന് മേഖലയായിട്ട് നടക്കുമ്പോൾ തന്നെ വളരെ ബുദ്ധിമുട്ടുകളായിരുന്നു. ഓരോരുത്തരെ സ്ഥാപനങ്ങൾക്ക് എത്ര പ്രാവശ്യം പോയിണ്ടാവുമെന്ന് വെച്ചാൽ പഴയ ആൾക്കാർ വല്ലവരും വരുന്നുണ്ടെങ്കിൽ അവർക്കറിയാം എത്ര പ്രാവശ്യം വന്ന് ഒപ്പിട്ടും തെരഞ്ഞിട്ടൊക്കെ ഇരിക്കുന്നത്. എളനാട്, പഴയന്നൂർ, തിരുവില്വാമല, ഇതൊക്കെ ഞാൻ, ശ്രീധരൻ, ബാലേട്ടൻ, ഐസക് അന്നൊക്കെ കുറച്ച് സോളിഡായിട്ട് പ്രവർത്തിച്ചിരുന്നു. പുതിയ ആൾക്കാരുണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടാണ്. എനിക്കിപ്പോഴും അതുകൊണ്ടാണ് സംഘടന പിന്നാക്കം പോവുക എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേക ഒരു കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കാം.
News desk CCV.